ആധാർ കാർഡ് ഉള്ളവർക്ക് നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ ഓൺലൈനായി കാണാനും ഡൗൺലോഡ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും അനുവദിക്കുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് എം ആധാർ ആപ്പ്. ഈ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എം ആധാർ ആപ്പ് കൊണ്ടുള്ള പ്രധാന പ്രയോജനങ്ങളെന്ന് പറയുന്നത് ആധാർ കാർഡിൻ്റെ വിവരങ്ങൾ ഓൺലൈനായി കാണാൻ നമുക്ക് അനുമതി നൽകുന്നുണ്ട്. ആധാർ കാർഡിൻ്റെ സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്യാൻ അനുമതി നൽകുന്നുണ്ട്. അതുപോലെ ആധാർ കാർഡിൻ്റെ അഡ്രസ്സ് പുതുക്കാൻ നമുക്ക് ഈ ആപ്പ് വഴി സാധിക്കുന്നതാണ്. എന്നാൽ ജനന തീയതി, ഫോട്ടോ, പേരുമാറ്റൽ, മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊന്നും ഈ ആപ്പ് വഴി ചെയ്യാൻ സാധിക്കില്ല. അതിന് ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിലോ ആധാർ സേവാ കേന്ദ്രങ്ങളിലോ പോകേണ്ടതായിട്ട് വരും. അതിനുവേണ്ടി നമുക്ക് അപ്പോയിൻമെൻ്റ് എടുക്കുവാൻ ഈ ആപ്പ് വഴി സാധിക്കുന്നതാണ്. അക്ഷയ സെൻറ്ററിൽ പോയി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പുതിയ കാർഡിന് അപ്ലൈ ചെയ്തതിന് ശേഷം ആധാർ കാർഡിൻ്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാൻ ഈ ആപ്പിൽ നമുക്ക് സാധിക്കുന്നതാണ്. എ ടി എം കാർഡിൻ്റെ വലിപ്പത്തിലും രൂപത്തിലുമുള്ള P V C Aadhaar card നമുക്ക് അപ്ലൈ ചെയ്യുവാൻ ഈ ആപ്പിൽ സാധിക്കുന്നതാണ്. എപ്പോഴും ഫിസിക്കലായിട്ടുള്ള ആധാർ കാർഡ് കൊണ്ട് നടക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഇത് ഒരു പരിധിവരെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് അപ്പോൾ നമ്മുടെ ഫോണിൽ എം ആധാർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ എം ആധാർ ആപ്പ് എന്ന് പറഞ്ഞ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഇതുപോലെ എം ആധാർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ കാണാം. അപ്പോൾ നമുക്ക് അവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ മുപ്പത്തിനാല് എം ബി ആണ് സൈസ്. അവിടെ Unique Identification Authority of India എന്ന് പറഞ്ഞ് നമുക്ക് കാണാം. ആധാറിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. അപ്പോൾ നമുക്ക് അവരുടെ തന്നെ ഔദ്യോഗികമായ ആപ്പാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആവും. അപ്പോൾ മുപ്പത്തിനാല് എം ബി ഫയൽ സൈസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫോണിൽ അത്രയും സൈസ് വേണം. അതിനുശേഷം നമുക്കിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ അലോ ചെയ്ത് കൊടുക്കുക, അതായത് നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അതിനുശേഷം ഇതിലെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ ഇങ്ങനെ വിരലുകൊണ്ട് നമുക്കൊന്ന് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് നമുക്ക് അടുത്ത ഇതിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇത്ര കുറച്ച് കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന്. അതിനുശേഷം നമുക്കവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ താഴെ ഒരു ബട്ടൺ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആധാറിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് യൂ നമുക്കവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത്, അതിൻ്റെ കൺസെൻറ്റ്, റെസിഡൻറ്റ് കൺസെൻറ്റ് ഒക്കെയാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ അതിനെ ഒന്ന് വായിച്ച് വേണമെങ്കിൽ നോക്കാം. അതിനുശേഷം I consent എന്ന് പറഞ്ഞ് താഴെ വലത് സൈഡ് ഒരു ഗ്രീൻ ബട്ടൺ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മൊബൈലിൽ ആധാർ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ലാംഗ്വേജ് ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതിൽ മലയാള ലാംഗ്വേജ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, പിന്നീട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മളവിടെ രജിസ്റ്റർ now എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ആധാർ നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ ലിങ്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ രണ്ട് നമ്പർ ഉണ്ടാവും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്ത മൊബൈൽ നമ്പറായിരുന്നാലും നിങ്ങൾക്കിവിടെ യൂസ് ചെയ്യാം. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത ഈ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഒരു ആറക്ക പിൻ നമ്പർ ദാ ഇതുപോലെ വരും. അപ്പോൾ നമുക്ക് ആ നമ്പർ അവിടെ എടുത്ത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ ഈ നമ്പർ ഒ ടി പി ആണ്. കുറച്ച് സമയം മാത്രമേ വാലിഡിറ്റി ഉള്ളൂ. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷനായി ലോഗിൻ ആവും. അപ്പോൾ നമുക്കിനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ ആൾ സർവീസ് എന്ന് പറഞ്ഞ കുറേ ഓപ്ഷനുണ്ട് കണ്ടോ. ഇനി നമ്മുടെ ആധാർ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം നമുക്ക് നമ്മുടെ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ പി വി സി കാർഡൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ അപ്ലൈ ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള കുറേ സ്റ്റാറ്റസ് അറിയാം. ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യേണ്ടത് ഇവിടെ രജിസ്റ്റർ my Aadhaar എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടോ ഏറ്റവും മുകളിൽ. അപ്പോൾ നമ്മൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾക്കൊരു പിൻ നമ്പർ ചോദിക്കും. അതായത് നമ്മൾ ഡീറ്റെയിലൊക്കെ നമുക്ക് എപ്പോഴും തുറക്കുമ്പോൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പിന്ന് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട് create a four digit PIN എന്ന്. അപ്പോൾ നമ്മളൊരു പിൻ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എ ടി എം ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പിൻ നമ്പർ വരുന്നാൽ ഓർമ്മിച്ച് വയ്ക്കാൻ എളുപ്പമായിരിക്കും. അതിനുശേഷം കൺഫേം പാസ്വേഡ് എന്ന് പറഞ്ഞ ബട്ടൺ രണ്ടാമത് വരും. അവിടെ അതേ പിൻ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്തപ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇവിടെയാണ് ക്രിയേറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞ് വരുന്നു. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെ കാണുന്ന നമ്പർ എടുത്ത് അതിൻ്റെ താഴെ എൻ്റർ സെക്യൂരിറ്റി ക്യാപ്ച എന്ന് പറഞ്ഞെടുത്ത് ടൈപ്പ് ചെയ്തതിന് ശേഷം റിക്വസ്റ്റ് ഒ ടി പി എന്ന് പറഞ്ഞ് കൊടുക്കുക. ഇവിടെ എന്ത് കാര്യത്തിനും നമുക്ക് റിക്വസ്റ്റ് ഒ ടി പി കൊടുത്ത് ആധാറോട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് വന്ന് അതിലുള്ള ഒ ടി പി ടൈപ്പ് ചെയ്താൽ മാത്രമേ എല്ലാ കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ലിങ്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. അക്ഷയ സെൻറ്ററിലോ ഏതെങ്കിലും ബാങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോയി നമുക്ക് ലിങ്ക് ചെയ്യാം. അതിനുശേഷം ഇതാ ഇവിടെ വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ആധാർ, നമ്മുടെ കയ്യിലുള്ള ആധാറില്ലേ അതേപോലെ തന്നെ കാര്യങ്ങൾ കാണാം. ആധാർ നമ്പർ കിട്ടും, ഡീറ്റെയിൽ എല്ലാം കിട്ടും. അതിന് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക് വശവും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും മുകളിൽ ഒരു പ്ലസ് ബട്ടൺ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ആധാർ കാർഡും നമുക്കിതുപോലെ ഇതിനകത്ത് സേവ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മൾ കാർഡൊന്നും കൊണ്ട് നടക്കാതെ നമ്മുടെ ഫോണിൽ ആധാർ എല്ലാവരുടെ ആധാർ ഡീറ്റെയിൽ എല്ലാം നമുക്ക് വച്ചിരിക്കാൻ സൂക്ഷിക്കാൻ പറ്റും.
ഇത് നിയമപരമായിട്ട് ലീഗലാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ് തന്നെ നൽകുന്നതാണ് എം ആധാർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് തിരിച്ചറിയൽ രേഖയായിട്ട് നമ്മുടെ ഫോണിലുള്ള ഈ ആപ്പ് തുറന്ന് നമുക്കിത് കാണിച്ചു കൊടുത്താലും മതിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്തരത്തിൽ ഒരു ആധാറിൻ്റെ വിവരങ്ങൾ നമുക്ക് നൽകുന്നത്. അപ്പോൾ നമുക്കിതിനെ ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ താഴെ my request എന്ന് പറഞ്ഞ ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഏറ്റവും മെയിൻ ഇൻ്റർഫേസ് വരിക. ഏറ്റവും താഴെ ഇടത് സൈഡുള്ള ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്ത് നമുക്ക് മെയിൻ ഇൻ്റർഫേസ് വരുമ്പോൾ ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ പ്രൊഫൈലൊക്കെ കാണാൻ പറ്റും. ഇവിടെ താഴെ മെയിൻ ഇൻ്റർഫേസും. ഇനി നമുക്ക് ആൾ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കണ്ടോ താഴെ ഡൗൺലോഡ് ആധാർ, നമുക്ക് പ്രിൻറ്റ് ഈ ഡിജിറ്റൽ സോറി ഈ ആധാർ നമുക്ക് കിട്ടും. അതിന് റെഗുലർ ആധാർ, മാസ്ക്ഡ് ആധാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മാസ്ക്ഡ് ആധാർ എന്ന് പറയുന്നത് നമുക്ക് ആധാറിൻ്റെ ഫുൾ നമ്പർ കാണിക്കാത്തതാണ്. അപ്പോൾ റെഗുലർ ആധാർ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആധാർ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആധാർ ആധാർ കാർഡ് നിങ്ങൾക്ക് നമ്പർ അറിയില്ല, വെർച്വൽ I D ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ നമ്പർ ടൈപ്പ് ചെയ്താലും മതി. അപ്പോൾ ഞാനിവിടെ എനിക്ക് ആധാർ ഉള്ളത് കൊണ്ട് ആ ആധാർ കാർഡിൻ്റെ നമ്പർ തന്നെ ടൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആധാർ കാർഡൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ടില്ലാത്തവർക്ക് ആധാർ നമ്പർ അറിയാം, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തപ്പോഴുള്ള വെർച്വൽ I D ഒക്കെ അറിയാമെങ്കിൽ ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാം. അപ്പോൾ ആധാർ നമ്പർ അല്ലെങ്കിൽ വെർച്വൽ I D type ചെയ്തതിന് ശേഷം നമ്മൾ ആ ക്യാപ്ച കോഡ് അതേപോലെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം റിക്വസ്റ്റ് ഒ ടി പി എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മെസ്സേജ് വരും. മെസ്സേജിൽ ഒ ടി പി ഉണ്ടാവും. ആ ഒ ടി പി എടുത്ത് ഇവിടെ വെരിഫൈ എന്ന് പറഞ്ഞ് കൊടുക്കുക. നമുക്ക് ആ നമ്പർ കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതേപോലെ എടുത്തിട്ട് നോക്കി ടൈപ്പ് ചെയ്ത് കൊടുക്കുകയേ വഴിയുള്ളൂ. ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ എന്ന് പറഞ്ഞാൽ നമുക്ക് ബട്ടൺ കാണാം. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ആ വെരിഫൈ എന്ന് പറഞ്ഞാൽ ആ നമ്പർ എടുത്തിട്ട് വെരിഫൈ എന്ന് പറഞ്ഞാൽ ഗ്രീൻ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഈ ആധാർ ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളാണ്. ഇതെങ്ങനെയാണ് നമുക്ക് ഫോണിൽ ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ ഒരു പാസ്വേഡ് ഉണ്ട്. അപ്പോൾ ഇത് പാസ്വേഡ് റിമൂവ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റൽ ലെറ്ററും പിന്നെ നമ്മളെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ വർഷവും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇത് കണ്ടോ, അത് പി ഡി എഫ് ഫയലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇത്തരത്തിൽ ഈ പാസ്വേഡിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആധാർ കാർഡ് നമുക്കവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആധാർ കാർഡ് ലഭിച്ചിട്ടില്ലാത്തവർക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ നമുക്ക് മൊബൈൽ വഴി ചെയ്യാം. പക്ഷേ ആധാർ നമ്പറോ അല്ലെങ്കിൽ വെർച്വൽ നമ്പർ നമ്മൾ ആധാർ ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അക്ഷയ പോയി ചെയ്യും കിട്ടുന്ന വെർച്വൽ I D ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഇത് ഉപയോഗിക്കാൻ പറ്റും, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇനി നമുക്ക് വരുന്നത് നമുക്ക് P V C Aadhaar card, അതായത് എ ടി എം കാർഡിൻ്റെ വലിപ്പത്തിൽ പ്ലാസ്റ്റിക്കായിട്ട് നമുക്ക് ആധാർ കാർഡ് വീട്ടിൽ വരുത്താൻ പറ്റും. പക്ഷേ ഇതിന് സൗജന്യമല്ല, അൻപത് രൂപ ഫീസുണ്ട്. നമുക്കിത് അതിന് ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കാർഡ് ലഭിക്കുന്നതാണ്. പതിനഞ്ച് ദിവസത്തിനകത്തൊക്കെ വീട്ടിൽ പോസ്റ്റ് വഴി കാർഡ് വരും. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇതിലുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് പിന്നെ ആധാർ സർവീസ് എന്ന് പറഞ്ഞ് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. ദാ ഇവിടെ നമുക്ക് Request U I D number, അപ്പോൾ ഇതൊക്കെ റിട്രൈവ് ചെയ്തെടുക്കുന്ന നമ്പർ, യു ഐ ഡി നമ്പരൊക്കെ എടുക്കാൻ അവിടെ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ ആധാർ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ചെക്ക് ആധാർ വാലിഡിറ്റി. അപ്പോൾ നമ്മുടെ ആധാർ എത്ര വാലിഡിറ്റി, അതായത് നമ്മുടെ നിയമപരമായിട്ട് ആധാർ ഇപ്പോൾ ആക്റ്റീവ് ആണോ എന്ന് നമുക്ക് നോക്കാനുള്ള ഓപ്ഷനാണത്. പിന്നെ വരുന്നത് നമുക്ക് വെരിഫൈ ഇമെയിൽ ആൻഡ് മൊബൈൽ നമ്പറാണ്. നമ്മുടെ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും ആധാറോട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വെരിഫൈ ചെയ്യാം. ഏത് നമ്പറാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്പർ അടിച്ച് നോക്കി വെരിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറേറ്റ് വെർച്വൽ I D. അപ്പോൾ ഈ വെർച്വൽ I D എന്ന് പറയുന്നത് നമ്മുടെ ആധാർ നമ്പർ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുക. അത് വേറൊരു I D number ഉണ്ടാക്കുന്നതാണ് വെർച്വൽ I D, അതിനുപയോഗിക്കാം. പിന്നെ ക്യു ആർ കോഡ് സ്കാനർ, പിന്നെ ആധാറിൻ്റെ, ഇങ്ങനെ കുറച്ചധികം ഓപ്ഷൻസ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അത്ര ഉപയോഗിക്കാറുള്ള അത്യാവശ്യ കാര്യങ്ങളെല്ലാം പക്ഷേ ഇതിനകത്ത് ഉണ്ടെന്നാലും. പിന്നെ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ കുറച്ച് കാര്യങ്ങൾ കൂടെ കാണാം. നമ്മുടെ ആധാറിൻ്റെ ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ പേപ്പർലെസ് ആയിട്ട് ഓഫ്ലൈൻ കെ വൈ സി നമുക്ക് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടെ ആൾ സർവീസിൽ വരുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും മുകളിൽ വലത് സൈഡോട്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് റിക്വസ്റ്റ് സ്റ്റാറ്റസ്. അപ്പോൾ നമ്മൾ പുതിയ ആധാർ കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ എവിടെ എത്തി, പോസ്റ്റ് ഓഫീസാണ്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ. പിന്നെ നമുക്ക് P V C Aadhaar card apply ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് ഇവിടെ നോക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ കാർഡിനൊക്കെ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർഡിൻ്റെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ നമുക്കിതുവഴി നോക്കാൻ പറ്റും. പിന്നെ വരുന്ന ഏറ്റവും താഴെ ഇടത് സൈഡിൽ നിന്ന് രണ്ടാമത് മൈ ആധാർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പിൻ നമ്പർ ടൈപ്പ് ചെയ്യണം. ഞാൻ ആദ്യം കാണിച്ചില്ലേ, ആ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് നമുക്ക് ക്രിയേറ്റ് പിൻ എന്ന് പറഞ്ഞാൽ നാല് പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്തില്ലേ, ആ പിൻ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ നമ്മുടെ ആധാർ കാർഡ് കാര്യം കാണാൻ പറ്റും. നമുക്ക് ഒ ടി പി ഒക്കെ നമുക്കിവിടെ വരുത്താൻ പറ്റും. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. Download offline K Y C, Q R code, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ അപ്ഡേറ്റ് ഹിസ്റ്ററി നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അക്ഷയയിലൊക്കെ പോയി അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നമുക്കവിടെ നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് താഴേക്ക് വരുമ്പോൾ ആധാർ അപ്ഡേറ്റ് പെയ്ഡ് സർവീസൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ പെയ്ഡ് സർവീസ് എന്നത് നമ്മൾ അക്ഷയയിൽ പോയി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ബുക്ക് അപ്പോയിൻമെൻറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതായത് ബുക്ക് my appointment, അതായത് നമ്മൾ അക്ഷയയിൽ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ ആധാർ എൻറോൾമെൻറ്റ് സർവീസുകൾ ആധാർ സേവാ കേന്ദ്രത്തിൽ പോയി നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അതിന് മുന്നേ നമുക്ക് ഇതുവഴി ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് അവിടെ നിന്ന് ആ സർവീസ് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ബയോമെട്രിക് ലോക്കാണ്. നമ്മുടെ ആധാർ ലോക്ക് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് അത് അതിൻ്റെ താഴെ വരുന്നതാണ് ആധാർ ലോക്ക്. പിന്നെ ബയോമെട്രിക് ലോക്ക് എന്ന് പറയുന്നത് നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്യുന്നൊരു സംവിധാനമാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മൈ ആധാർ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വരുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും താഴെ നിന്നും ഇടത് സൈഡ് രണ്ടാമത് കണ്ടോ, എൻറോൾമെൻറ്റ് സെൻറ്റർ, അതായത് നമുക്ക് ഈ അക്ഷയ സേവാ കേന്ദ്രങ്ങൾ നമുക്ക് കണ്ടുപിടിക്കുന്നതിനുള്ള ഓപ്ഷനാണ് മറ്റൊന്ന്. ഇതാ ഇവിടെ ഡൗൺലോഡ് ആധാർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ആധാർ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷനുണ്ട്. ഇങ്ങനെ പലതവണ ഡൗൺലോഡ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, പൈസ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. നമുക്ക് ഇന്ത്യയിൽ എവിടെ നിന്ന് കൊണ്ട് വേണമെങ്കിലും നമുക്ക് ലൊക്കേഷനിൽ മാപ്പ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ കുറച്ച് താമസം എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും താഴെ വലത് സൈഡ് മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. പിന്നെ കുറച്ച് സെറ്റിങ്സ് ആണ്, കുറച്ചധികം കാര്യങ്ങളൂടെ കിട്ടും. അപ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ കുറേയധികം ഓപ്ഷൻസൊക്കെ ഉണ്ട്. വീഡിയോസ് കാണാം, ഫേവറേറ്റ് ക്വസ്റ്റ്യൻസൊക്കെ നോക്കാം, ചോദിക്കാം, ഇങ്ങനെയുള്ള കുറച്ച്. അപ്പോൾ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾ എന്തായിരുന്നാലും ഇൻസ്റ്റാൾ ഇൻസ്റ്റാൾ ചെയ്ത് വയ്ക്കുക. കാരണം ആധാർ കൊണ്ട് നടക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്കും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.